കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് തത്തപ്പിള്ളി അത്താണി യൂണിറ്റിന്റെ പതിനാലാം വാർഷികവും കുടുംബ സംഗമവും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. Unit president P S Sasi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന vice president N L Michael മുഖ്യപ്രഭാഷണം നടത്തി.
K K N T C Thathappally Athani യൂണിറ്റിന്റെ പതിനാലാമത് വാർഷികവും കുടുംബ സംഗമവും തത്തപ്പള്ളി ശ്രീനാരായണ വായനശാല ഹാളിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി എസ് ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president N L Michael മുഖ്യപ്രഭാഷണം നടത്തി. I N T U C സംസ്ഥാന സെക്രട്ടറി സാജു തോമസ് പഠനോപകരണ വിതരണോദ്ഘാടനവും K M C C E C ജില്ലാ president D Rajkumar S S L C award ദാനവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷാരോൺ പനക്കൽ, കോട്ടുവള്ളി പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് V H Jamal, K K N T C ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ദേവസിക്കുട്ടി, സംസ്ഥാന കൗൺസിൽ അംഗം M V Jayakumar, unit vice president Saritha Gopi, വനിതാ cell convener P A Shantha, pension cell convener T C Shaji, unit joint secretary Praseela Pradeep Kumar, treasurer T T Mohanan, unit secretary V S Chandran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.